മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികൾ മാരക ലഹരിമരുന്നിന് അടിമകളെന്ന് പോലീസ്. അപകടം നടന്നതിന് തൊട്ടുമുമ്പത്തെ ദിവസം ഇരുവരും ഹോട്ടലിൽ മുറിയെടുത്ത് ലഹരിമരുന്നായ എം ഡി എം എ ഉപയോഗിച്ചിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. സെപ്റ്റംബറിൽ മാത്രം മൂന്ന് തവണ ഹോട്ടൽ ഇരുവരും മുറിയെടുത്തിരുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന് പുറമെ ഒന്ന്, ഒൻപത് തീയതികളിലും ഇരുവരും ഹോട്ടലിൽ മുറിയെടുത്തിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഹോട്ടലിൽ മുറിയെടുത്ത് മണിക്കൂറുകൾ ഇവിടെ തങ്ങുന്ന പ്രതികൾ മാരക ലഹരിമരുന്നാണ് ഉപയോഗിച്ചിരുന്നത് എന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. മദ്യക്കുപ്പികളും രാസലഹരി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളും ഹോട്ടൽ മുറിക്കുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവ രാസപരിശോധനയ്ക്ക് അയക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. കരുനാഗപ്പള്ളി ടൗണിലെ ഹോട്ടലിൽ ഇരുവരും നിരവധി തവണ എത്തിയതിന്റെ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയിലും ഇവർക്കെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് ഉള്ളത്. ചോദ്യം ചെയ്ത സമയം പ്രതികൾ ലഹരിക്ക് അടിമകളായിരുന്നുവെന്നും ഇരുവരും എം ഡി എം എ ആണ് ഉപയോഗിച്ചത് എന്നുമാണ് പോലീസ് പറയുന്നത്. ഇരുവരും മദ്യപിച്ചിരുന്നതായും കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നുണ്ട്. എം ഡി എം എയുടെ ഉറവിടവും ലഹരി ഉപയോഗിച്ച ശേഷം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നതും കണ്ടെത്തേണ്ടതുണ്ട്. പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. അതേസമയം ഇരുവരെയും ശാസ്താംകോട്ട മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഞായറാഴ്ച വരെ കസ്റ്റഡിയിൽ തുടരുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. അതിനിടെ ശ്രീക്കുട്ടി വിവാഹമോചനം നേടിയിട്ടില്ല എന്നും ഭർത്താവുമായി അകന്ന് കഴിയുകയാണെന്നും മാതാവ് സുരഭി പറഞ്ഞു. മൈനാഗപ്പള്ളി അപകടത്തിലെ പ്രതി ശ്രീക്കുട്ടിക്കെതിരെ വെളിപ്പെടുത്തലുമായി ഭർത്താവ് അബീഷ് രാജും രംഗത്തെത്തി. തമിഴ്നാട് സേലത്ത് എം ബി ബി എസ് പഠനത്തിന് പോയതു മുതൽ ഡ്രഗ് അഡിക്റ്റ് ആണെന്നും പ്രതികൾ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടാകാമെന്നും അബീഷ് പറഞ്ഞു. ശ്രീക്കുട്ടി ഒരു പഞ്ചപാവം കുട്ടിയായിരുന്നുവെന്നും ഭർത്താവ് പറയുന്നു. അജ്മൽ ഉൾപ്പെടെയുള്ളവരുടെ ഗ്യാങ്ങുമായി അടുപ്പത്തിലായതിനു ശേഷമാണ് ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് എത്തിയതെന്നും അബീഷ് പറഞ്ഞു. ഒരു വർഷം മുമ്പ് വരെ ശ്രീക്കുട്ടിക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ വഴിവിട്ട ജീവിതത്തിൽ നിന്ന് ഒരു തിരിച്ചുവരവില്ലെന്ന് മനസ്സിലായപ്പോഴാണ് അത് അവസാനിപ്പിച്ചതെന്നും ഭർത്താവ് കൂട്ടിച്ചേർത്തു. അജ്മലുമായുള്ള കോണ്ടാക്ടാണ് താനുമായി മൊത്തത്തിലുള്ള അകൽച്ചയ്ക്ക് കാരണം. അജ്മലുമായുള്ള ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അതേക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ശ്രീക്കുട്ടിയുടെ വഴിവിട്ട ജീവിതത്തിന് കാരണം അവരുടെ മാതാപിതാക്കളാണെന്നും അബീഷ് പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും വിവാഹിതരായത്. പിന്നീട് ചെന്നൈയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ഒരു കുട്ടി ജനിച്ചതിനു ശേഷം ശ്രീക്കുട്ടിയുടെ മാതാപിതാക്കൾ അവരെ വിളിച്ചുകൊണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ മാത്രമാണ് ഇരുവരും ഒരുമിച്ച് താമസിച്ചത്. പിന്നീടാണ് എം ബി ബി എസ് പഠനത്തിന് പോയത്. വിവാഹമോചനത്തിനുള്ള കേസ് ഇപ്പോഴും നെയ്യാറ്റിൻകര കോടതിയിൽ നടക്കുന്നുണ്ട്. അതേസമയം അബീഷ് രാജുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിലും ബന്ധം വേർപെടുത്തിയിരുന്നില്ല എന്നും വെളിപ്പെടുത്തി ശ്രീക്കുട്ടിയുടെ അമ്മ സുരഭി രംഗത്തെത്തി. ഇപ്പോഴത്തെ സംഭവങ്ങൾക്കെല്ലാം കാരണം മുൻ ഭർത്താവാണെന്നും അജ്മൽ എന്ന ക്രിമിനലുമായി ചേർന്ന് മകളെ കുടുക്കിയതാണെന്നും സുരഭി ഒരു വാർത്താ ചാനലിനോട് വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ മദ്യപിക്കാത്ത ശ്രീക്കുട്ടിയെ മദ്യം ചേർത്ത് ജ്യൂസിൽ നൽകിയതായിരിക്കാമെന്നും സത്യം പോലീസ് കണ്ടുപിടിക്കട്ടെയെന്നും സുരഭി പറഞ്ഞു. അതിനിടെ ശ്രീക്കുട്ടിയുടെ മൊഴി പുറത്ത്. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചെന്നാണ് ശ്രീക്കുട്ടി പോലീസിനോട് പറഞ്ഞത്. മൈനാഗപ്പള്ളി ആനൂർക്കാവ് പഞ്ഞിപ്പുല്ലുവിള കുഞ്ഞുമോളെ കൊലപ്പെടുത്തിയ കേസിൽ ഇരുവരും പോലീസ് കസ്റ്റഡിയിലാണ്. മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ തിരുവോണദിനത്തിൽ വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയേഴിനായിരുന്നു അപകടം. റോഡിൽ വീണ കുഞ്ഞുമോളുടെ മേൽ കണ്ടുനിന്നവർ തടഞ്ഞിട്ടും കാർ കയറ്റിയിറക്കുകയായിരുന്നു. കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി കുഞ്ഞുമോൾ ബന്ധുവായ ഫൗസിയ ഓടിച്ചിരുന്ന സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് പാഞ്ഞെത്തിയ കാർ ഇവരെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇരുപത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണവും അജ്മൽ തട്ടിയെടുത്തെന്നും അത് തിരികെ കിട്ടാനാണ് സൗഹൃദം നിലനിർത്തിയത് എന്നുമാണ് ശ്രീക്കുട്ടിയുടെ മൊഴി. തിരുവോണ ദിവസവും തന്നെ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചെന്നും കാറിന്റെ പിൻസീറ്റിലാണ് ഇരുന്നത് എന്നും കുഞ്ഞുമോൾ വീണതോ കാർ ദേഹത്ത് കയറിയതോ കണ്ടിട്ടില്ല എന്നും ശ്രീക്കുട്ടി മൊഴി നൽകി. അപകടത്തിന് ശേഷം നാട്ടുകാർ ആക്രമിക്കുമെന്ന് ഭയന്നാണ് കാറുമായി പാഞ്ഞതെന്നും കാറിന്റെ പിൻസീറ്റിലിരുന്ന ഡോക്ടറെ അനാവശ്യമായി പ്രതിയാക്കിയെന്നും പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടാൽ ജനങ്ങൾ ആക്രമിക്കുമെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ സ്കൂട്ടറിൽ കാർ തട്ടിയത് വരെ മാത്രമാണ് അപകടമെന്നും തുടർന്ന് നടന്നത് ക്രൂരമായ നരഹത്യയാണെന്നും രക്ഷാപ്രവർത്തനത്തിന് മുതിരാതെ വണ്ടിയെടുക്കാൻ പ്രേരിപ്പിച്ച ഡോക്ടർ ഒരു പരിഗണനയും അർഹിക്കുന്നില്ല എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു.